Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് രാത്രി മുഴുവനും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് രാത്രിയിൽ കർത്താവ് നിന്റെ ഹൃദയവേദന പൂർണ്ണമായും സുഖപ്പെടുത്തുന്നു. നിന്റെ മനസ്സിൻ്റെ ദുഃഖവും വേദനയും കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ദൈവത്തെ ഭയപ്പെടുന്നവർക്കും അവിടുത്തെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവർക്കും കർത്താവ് വലിയ അനുഗ്രഹം നൽകുന്നു. ഈ രാത്രിയിൽ നമ്മുടെ ദുഃഖവും ഹൃദയത്തിൻ്റെ വേദനയും മനസ്സിൻ്റെ ഭാരങ്ങളും ശരീരത്തിൻ്റെ രോഗവും കർത്താവിൻ്റെ ശക്തമായ സൗഖ്യദായകമായ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, എൻ്റെ കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, എൻ്റെ ഹൃദയത്തിൻ്റെ വേദനയകറ്റി നിരാശയകറ്റി എനിക്ക് സൗഖ്യം നൽകണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളെ പരിപൂർണമായി സുഖപ്പെടുത്തും. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ അവിടുന്ന് നിങ്ങളെ ബലപ്പെടുത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിമൂന്ന് പതിനെട്ട് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇതാ, തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു, ക്ഷാമത്തിൽ അവരുടെ ജീവൻ നിലനിർത്തുന്നു. നാം കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നു. അവിടുന്നാണ് നമ്മുടെ സഹായവും പരിചയും. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശയർപ്പിച്ചിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ വീണ്ടും ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാൻ കടന്നു വരുന്നു. കർത്താവെ, ഈ രാത്രിയിലെ നിശബ്ദതയിൽ നിന്റെ സന്നിധിയിൽ നിന്ന് കൂടുതൽ സൗഖ്യവും വിടുതലും ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളെ, വേദന, ദുഃഖം എല്ലാം ഇപ്പോൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഹൃദയം വേദനിച്ച ഓരോ കാര്യങ്ങളെയും വേദനിപ്പിച്ച ഓരോ വ്യക്തികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയെ ഭയപ്പെടുന്നവർക്ക് അങ്ങയുടെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കാൻ കഴിയും എന്ന തിരുവചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. ദൈവമേ, ഏത് പ്രശ്നത്തിലും അവിടുന്ന് എൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും എനിക്ക് സൗഖ്യം നൽകി, എല്ലാ മേഖലകളിലും എനിക്ക് സുരക്ഷിതത്വം നൽകി, എനിക്ക് നന്മ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും അവിടുന്ന് രക്ഷിക്കണമേ. എൻ്റെ ഹൃദയത്തെ എല്ലാ വേദനയിൽ നിന്നും അവിടുന്ന് സുഖപ്പെടുത്തണമേ. എൻ്റെ ശരീരത്തിന് ആവശ്യമായ സൗഖ്യവും നൽകി, രക്ഷ നൽകി, എനിക്ക് ആരോഗ്യം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ മനസ്സിൻ്റെ നിരാശ എടുത്തു മാറ്റി ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി പ്രത്യാശ വയ്ക്കുവാൻ എന്നെ സഹായിക്കണമേ. ദൈവഭയത്താൽ, ദൈവഭക്തിയാൽ ഈ രാത്രിയിൽ എന്നെ നിറയ്ക്കണമേ. കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നുവല്ലോ. ക്ഷാമത്തിൽ ഞങ്ങളുടെ ജീവൻ നിലനിർത്തുന്ന കർത്താവേ, ഞങ്ങളുടെ ആത്മീയമായ ക്ഷാമത്തിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ ആത്മീയ ദാരിദ്ര്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെവിടെയാണ് തെറ്റുപറ്റിയിരിക്കുന്നത്? ഞങ്ങൾക്ക് പ്രശ്നങ്ങളുടെ കാരണം എന്താണ്? അതറിയാൻ ഈ രാത്രിയിൽ നീ എൻ്റെ ഹൃദയത്തിൽ എന്നോട് സംസാരിക്കണമേ. എൻ്റെ ഹൃദയത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, നീയാണ് എൻ്റെ സഹായവും പരിചയവും. അങ്ങേക്കു വേണ്ടി അങ്ങ് പ്രവർത്തിക്കുന്നിടം വരെ ഞാൻ അങ്ങേക്കു വേണ്ടി കാത്തിരിക്കും. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കണമേ. എൻ്റെ മനസ്സിൽ സമാധാനം നിറയ്ക്കണമേ. നിന്റെ സൗഖ്യത്തിൻ്റെ കരം എൻ്റെ മേൽ വെക്കണമേ. കർത്താവേ, നിന്റെ വചനമയച്ച് എൻ്റെ ഹൃദയത്തെ നീ സന്തോഷിപ്പിക്കണമേ, സുഖപ്പെടുത്തണമേ. ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ആശ്രയിക്കുന്ന എന്നെ ഈ രാത്രിയിൽ നീ എല്ലാ ദുഃഖത്തിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. സൗഖ്യവും അനുഗ്രഹവും ശക്തിയും ആരോഗ്യവും നൽകി ഈ രാത്രിയിൽ നീ എന്നെ സഹായിക്കണമേ. കർത്താവേ, നിന്റെ കാരുണ്യം ഞങ്ങളുടെ ഓരോരുത്തരുടെ മേൽ ചൊരിയണമേ. നിന്നിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളിൽ നിന്റെ കാരുണ്യം വിതരണമേ. ദൈവമേ, അങ്ങ് സിംഹാസനത്തിൽ നിന്ന് ഞങ്ങളെ വീക്ഷിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് പരിശോധിച്ചറിയുന്നുവല്ലോ. ദൈവമായ കർത്താവേ, എല്ലാ ആലോചനകളെയും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും തീരുമാനങ്ങളെയും ഇന്നെടുത്ത ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് തെറ്റുപറ്റിയ മേഖലകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ ഓരോ തിക്ത അനുഭവങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവുകളെ സമർപ്പിക്കുന്നു. പലപ്പോഴും ഞങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്ന് തോന്നുമ്പോൾ ഞങ്ങളുടെ ഹൃദയം നൊന്ത് നീറുന്നു. എൻ്റെ ദൈവമേ, നിന്റെ അംഗീകാരം ഞങ്ങൾക്ക് ആവശ്യമാണ്. നിന്റെ സ്നേഹം ഞങ്ങൾക്ക് ആവശ്യമാണ്.
തിരസ്കരണത്തിന്റെ ദുഃഖം പേറി ഞങ്ങളുടെ ഹൃദയം വേദനിച്ച് നുറുങ്ങിയിരിക്കുന്ന ഈ അവസ്ഥയിൽ എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ നീ എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വിടുതലിനും രക്ഷയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവേ, നീ എന്നെ സന്ദർശിക്കണമേ. എൻ്റെ ഹൃദയ വ്യഥകൾ നീ ഏറ്റെടുത്ത് എൻ്റെ ഹൃദയത്തിന് പരിപൂർണ സൗഖ്യം നൽകണമേ, ശക്തി പ്രദാനം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ ഓരോ മകനെയും മകളെയും ഈ രാത്രിയിൽ നീ കാത്തു സംരക്ഷിക്കണമേ. വിടുതൽ ആവശ്യമായ മക്കൾക്ക് വിടുതൽ നൽകണമേ. സൗഖ്യം ആവശ്യമായ മക്കൾക്ക് നീ സൗഖ്യമായി വരണമേ. രക്ഷ ആവശ്യമായ മക്കൾക്ക് നീ രക്ഷയായി വരണമേ. സ്വാതന്ത്ര്യം ആവശ്യമായ മക്കൾക്ക് എൻ്റെ ദൈവമേ നീ സ്വാതന്ത്ര്യമായി, വിടുതലായി, മോചനമായി വരണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഈ പ്രാർത്ഥന ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികൾക്കും എല്ലാ സ്ഥലത്തെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ പ്രാർത്ഥന അനേകരിലേക്ക് അയച്ചു കൊടുത്ത് ഞങ്ങളുടെ ശുശ്രൂഷയെ പിന്താങ്ങുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നീ പ്രത്യേകം അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ കൃപാ കടാക്ഷങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോട് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ മുറിവുകൾ ഉണക്കി ഈ രാത്രിയിൽ ദൈവസ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. അങ്ങനെ അനുഗ്രഹിച്ചേ മതിയാകൂ. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. ഈ രാത്രിയിൽ നീ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രാർത്ഥന ആവശ്യമായ എല്ലാവരെയും പ്രത്യേകം നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ, കുടുംബത്തെ, സമൂഹത്തെ, സ്ഥലത്തെ നീ അനുഗ്രഹിച്ച് നിന്റെ സ്വർഗീയ സൈന്യങ്ങൾ കൊണ്ട് എപ്പോഴും അവർക്ക് കാവലായിരിക്കണമേ. അവരെ കരുതുന്ന ദൈവമേ, അവരുടെ ആവശ്യങ്ങളിൽ നിന്നോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ ഈ മക്കൾക്ക് കൃപ നൽകണമേ, വിശ്വാസം നൽകണമേ. ആഴത്തിലുള്ള ദൈവവിശ്വാസം നൽകി ഏതവസ്ഥയെയും മറികടക്കാനുള്ള ഹൃദയത്തിൽ ചങ്കൂറ്റത്തിനു വേണ്ടി ദൈവമേ നിന്നിൽ ആഴമേറിയ വിശ്വാസം നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സൗഖ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സമാധാനത്തോടെ ഉറങ്ങുവാൻ നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് നിന്റെ സ്നേഹവാത്സല്യം ഞങ്ങൾക്ക് നുകർന്നു തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഇപ്പോൾ നീ അവരുടെ സൗഖ്യമായി, അവരുടെ വിടുതലായി, രക്ഷയായി അവരുടെ അടുത്തേക്ക് വരുന്നതിനെ ഓർത്ത് കർത്താവേ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം. രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്നെ സന്ദർശിച്ച് നിന്റെ ഹൃദയത്തിന് സൗഖ്യം നൽകി, മനസ്സിന് സന്തോഷം നൽകി, ശരീരത്തിന് പരിപൂർണ ആരോഗ്യം നൽകി ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ നിന്നെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥന നമ്മോട് ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.